ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ ചൂടുകാലമാണ്, അതുകൊണ്ട് തന്നെ ഫാനിൻ്റെ ഉപയോഗം ഇപ്പോൾ എല്ലാവർക്കും വളരെയധികം കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സീലിംഗ് ഫാനുകളേക്കാൾ ഈ കാലാവസ്ഥയിൽ എല്ലാവരും ആശ്രയിക്കുന്നത് ടേബിൾ ഫാനുകളാണ്. അപ്പോൾ ഫുൾ ടൈം പ്രവർത്തിപ്പിക്കുന്ന ഫാനുകളാണെങ്കിൽ വൈദ്യുതി കുറച്ചിട്ടുള്ള ഫാനുകളായിരിക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്നത്. കറണ്ട് ബില്ലൊക്കെ കുറയ്ക്കാനായിട്ട് അത് വളരെ സഹായിക്കും. നിങ്ങൾ ഓൺലൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 5 വോൾട്ട് മുതൽ പ്രവർത്തിക്കുന്ന ഫാനുകൾ കാണാൻ സാധിക്കും. ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിലും പവർ ബാങ്കിലും ഒക്കെ കൊടുത്തുകൊണ്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഫാനുകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനൊക്കെ വളരെ വിലക്കുറവാണ്. അപ്പോൾ ഇത്തരം ഫാനുകൾക്ക് ഇപ്പോൾ നല്ല ഡിമാൻഡും ഉണ്ട്. ഒരുപാട് കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ക്വാളിറ്റിയുള്ള ഫാൻ നിങ്ങൾ നൽകിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ആവശ്യക്കാർ ഏറെയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും. ഈ ഒരു ബിസിനസ് എങ്ങനെ ആരംഭിക്കാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. സീലിംഗ് ഫാനുകളെ എയർ കൂളറെയൊക്കെ സംബന്ധിച്ചിടത്തോളം ടേബിൾ ഫാനുകളുടെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടമുള്ള ദിശയിലേക്ക് അതിനെ തിരിച്ചു വെക്കാൻ സാധിക്കും. നമ്മളെവിടെയെങ്കിലുമൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തേക്ക് അതിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ചെറിയ ഫാനുകളൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ എടുത്തുകൊണ്ട് വെക്കാനും പറ്റും. ഒരുപാട് സമയമൊക്കെ കമ്പ്യൂട്ടർ വർക്കൊക്കെ ചെയ്യുന്നവർക്ക് ചെറിയ ടേബിൾ ഫാനുകളായിരിക്കും സൗകര്യപ്രദമായിട്ട് വരുന്നത്. അതുകൊണ്ട് ഓരോരുത്തരുടെയും ആവശ്യമനുസരിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ഉണ്ടാക്കി വിൽക്കാവുന്നതാണ്. എയർ കൂളറുകളൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ധാരാളം പേർ ഇത് വാങ്ങും. പ്രത്യേകിച്ചും കറണ്ട് ബില്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇപ്പോൾ ഇത് വാങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഇത് എടുത്തും ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്വന്തം ബ്രാൻഡിൽ മാനുഫാക്ചർ ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് അത്യാവശ്യമായിട്ട് വേണ്ടി വരുന്ന റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് front grill, rear grill, fan blade, screw, പിന്നെ ബോൾട്ട്, മോട്ടോർ ഷാഫ്റ്റ്, സ്വിച്ചുകൾ, fan knob, base plate, tape, electric wire, brass crimping, DC adapter, copper wire, soldering wire, PCB, bottom plate, base stand എന്നിവയൊക്കെയാണ്. അപ്പോൾ നല്ല ഓതറൈസ്ഡ് ആയിട്ടുള്ള കമ്പനികളിൽ നിന്ന് വേണം നിങ്ങൾ ഈ ഒരു റോ മെറ്റീരിയൽസൊക്കെ വാങ്ങാനായിട്ട്. ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ നിങ്ങൾക്കത് നോക്കിയെടുക്കാവുന്നതാണ് നല്ല കമ്പനികൾ. റോ മെറ്റീരിയൽസ് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് അസംബിൾ ചെയ്യുന്ന വളരെ സിമ്പിളാണ്. യൂട്യൂബിൽ തന്നെ ഇതിൻ്റെ ധാരാളം വീഡിയോകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് നോക്കി ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് അത്യാവശ്യം ഇലക്ട്രിക് വർക്കൊക്കെ അറിയാവുന്ന ആളാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. നിങ്ങളതുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ ക്വാളിറ്റി ചെക്കിംഗ് ഒക്കെ നടത്തിയതിന് ശേഷം നിങ്ങൾക്കത് പാക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു പാക്കിംഗ് കവറൊക്കെ നിങ്ങളതിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത് വെക്കണം. നിങ്ങളുടെ ഒരു ബ്രാൻഡ് നെയിമിൽ നല്ല പ്രിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കവർ നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ നിങ്ങൾക്കൊരു ചെറിയ റൂമുണ്ടെങ്കിലും ആരംഭിക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്കൊരു ഷോപ്പായിട്ട് എടുത്തും ചെയ്യാവുന്നതാണ്. ഒരു 1200 മുതൽ 1400 അടി ചതുരശ്ര അടിയിൽ നിങ്ങൾക്ക് ഒരു നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാൻ പറ്റും. നിങ്ങൾക്ക് അവിടെ തന്നെ അതിൻ്റെ റോ മെറ്റീരിയൽസൊക്കെ കളക്ട് ചെയ്ത് വെക്കാനുള്ള ഒരു നല്ല സ്പേസ് ഉണ്ടായിരിക്കണം. വലിയ ബിസിനസ്സായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എംപ്ലോയീസിനെ ആവശ്യമാണ്. അതല്ല നിങ്ങൾ ചെറിയ രീതിക്കാണ് വീട്ടിൽ നിന്ന് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രം മതിയാകും. അത്യാവശ്യം വലിയ രീതിക്ക് ഒരു ബിസിനസ് നിങ്ങൾ ആരംഭിക്കുമ്പോൾ 1 ലക്ഷം രൂപ നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമായിട്ട് വരും. ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ 50,000 രൂപയ്ക്കൊക്കെ നിങ്ങൾക്കത് ആരംഭിക്കാൻ പറ്റും.
ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് 60% മുതൽ 70% വരെ വരുമാനം നേടാനുള്ള നല്ല സാധ്യതകളുണ്ട്. അപ്പോൾ ഇത് വലിയ രീതിയിൽ ഈ ഒരു ബിസിനസ് നിങ്ങൾ ആരംഭിക്കുമ്പോൾ നിങ്ങൾക്കതിനെ GST വേണം, ISO വേണം, ഉദ്യം വേണം, അങ്ങനെയുള്ള ലൈസൻസുകളും കാര്യങ്ങളൊക്കെ ഇതിന് അത്യാവശ്യമാണ്. വലിയ രീതിയിൽ ഈ ഒരു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സർക്കാർ സബ്സിഡികളൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ മറ്റ് സ്കീമുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് നിങ്ങൾ കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ ബ്രാൻഡിങ് പരിചയപ്പെടുത്താം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് ഷോപ്പുകളിലൊക്കെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടേബിൾ ഫാൻ ഉണ്ടാക്കുമ്പോൾ ഓരോരുത്തരുടെയും പർപ്പസിനനുസരിച്ചിട്ടുള്ളത് നോക്കി ഏറ്റവും കൂടുതൽ മൂവ് ആവുന്നത് ഏതാണെന്ന് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളത് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന പോലെയുള്ള ചെറിയ ഫാനുകളൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളതാണ്. നന്നായിട്ട് ഓൺലൈനിൽ മൂവായിക്കൊണ്ടിരിക്കുന്ന ടൈപ്പുകളാണ്. അപ്പോൾ അത് നിങ്ങൾ നല്ലൊരു ക്വാളിറ്റിയിൽ വില കുറച്ച് ഗ്യാരണ്ടിയൊക്കെ കൊടുത്തുകൊണ്ട് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സെയിൽ തന്നെ അവിടെ നടക്കും. നല്ല റിവ്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ ധാരാളമായിട്ട് അത് മൂവ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.